നമസ്കാരം. ലോകം കണ്ട ഏറ്റവും മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളാണ് VS Achuthanandan. Keralam കണ്ട ഏറ്റവും മികച്ച നേതാക്കന്മാരിൽ ഒരാളും VS തന്നെയാണ്. VS ഇന്ന് മരണമുഖത്താണ്. അദ്ദേഹത്തിന് 102 വയസ്സായി. അദ്ദേഹം അനാരോഗ്യം മൂലം തിരുവനന്തപുരത്ത് പട്ടത്തുള്ള SUT എന്ന സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ ചികിത്സ നേടിക്കൊണ്ടിരിക്കുന്നു. VSൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് CPIM polit bureau secretary MA Baby അറിയിച്ചത്. അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് ജീവൻ നിലനിൽക്കുന്നത് എന്ന് MA baby പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും പ്രത്യേക മെഡിക്കൽ ബോർഡിനെ തന്നെ വിവിധ മേഖലകളിൽ പ്രഗത്ഭരായ ഡോക്ടർ ഉൾപ്പെടെയുള്ള മെഡിക്കൽ ബോർഡിനെ തന്നെ നിയോഗിച്ചിരിക്കുന്നു. അവർ 24 മണിക്കൂറും VS അച്യുതാനന്ദനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. പട്ടം ആശുപത്രിയിൽ ഡോക്ടർമാർക്കൊപ്പമാണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘം VSൻ്റെ ജീവൻ കാത്തുസൂക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. VSനെ പോലൊരു മഹാനായ നേതാവിൻ്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനോട് ഒരു വിയോജിപ്പും എനിക്കില്ല. ആ ജീവൻ അത്രയേറെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ജീവൻ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ നമ്മൾ മറന്നുപോകുന്ന ചില എത്തിക്സുകളുണ്ട്. ഓരോ മനുഷ്യനെയും ദൈവം ഭൂമിയിലേക്ക് അയക്കുമ്പോൾ, ഇനി ദൈവത്തിൽ വിശ്വസിക്കാത്തവർ പ്രകൃതി അവന് ജന്മം കൊടുക്കുമ്പോൾ അവനോടൊപ്പമുള്ളതാണ് മരണം. ആ മരണം എത്രയും നേരത്തെ സംഭവിക്കാതിരിക്കുന്നു എന്നത് മാത്രമാണ് ഒരു മനുഷ്യൻ്റെ ജീവിത ഭാഗ്യം. പലപ്പോഴും രോഗം മൂലവും അപകടം മൂലവും മനുഷ്യൻ അവൻ്റെ ഓട്ടം വളരെ വേഗത്തിൽ പൂർത്തിയാക്കുന്നു. ബക്കറ്റിൽ വീണ് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. സ്വന്തം പിതാവിൻ്റെ വാഹനം പുറകോട്ടെടുക്കുമ്പോൾ കയറി കുഞ്ഞുങ്ങൾ മരിക്കുന്നു. ഇത്തരത്തിൽ വളരെ ചെറുപ്പം മുതൽ മരിക്കുന്ന വാർത്തകൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട്. അതിസമ്പന്നരുടെ മക്കൾ പോലും യാദൃച്ഛികമായി അപകടത്തിൽ കൊല്ലപ്പെടുന്നു. ഗോകുലം ഗോപാലൻ്റെ മകൻ ഉദാഹരണമാണ്. അല്ലെങ്കിൽ 25,000 കോടിയിലധികം ആസ്തിയുള്ള മുത്തൂറ്റ് മുതലാളിയുടെ മകൻ കൊല്ലപ്പെടുകയാണ് വഴിയിൽ ഒരു നിസ്സാര തർക്കത്തിന്. ഇങ്ങനെ നേരത്തെ ജീവൻ നഷ്ടപ്പെടാനുള്ള നിർഭാഗ്യം പലർക്കുമുണ്ട്. ഇനി അതല്ലാതെ മുമ്പോട്ട് പോകുമ്പോൾ രോഗം മൂലം മരിക്കാം, ഹൃദയാഘാതം മൂലം മരിക്കാം. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് ജീവിതത്തിൻ്റെ ഓട്ടം പൂർത്തിയാക്കാൻ അധികം പേർക്ക് കഴിയില്ല. മനുഷ്യൻ്റെ ശരാശരി ആയുസ് എത്രയാണെന്ന് ആലോചിച്ച് നോക്കുക. 80 വയസ്സ് വരെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയുക എന്നത് തന്നെ ഭാഗ്യമാണ്. ഇവിടെയാണ് VS അച്യുതാനന്ദനെ നമ്മൾ ഒരു ഭാഗ്യവാനായി കാണേണ്ടത്. അദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നത് 80 വയസ്സ് കഴിഞ്ഞാണെന്ന് ഓർക്കണം. 3 വട്ടം പ്രതിപക്ഷ നേതാവായിരുന്ന ഒരാൾ ഒരു തവണയേ മുഖ്യമന്ത്രിയായുള്ളൂ. കേരളത്തിൻ്റെ ചരിത്രത്തിൽ വളരെ അപൂർവമാണത്. അങ്ങനെ സംഭവിച്ചപ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം. കാരണം VS Achuthanandan മുഖ്യമന്ത്രി ആവരുതേ എന്നാഗ്രഹിച്ചവർ ആ പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അദ്ദേഹം ആ പാർട്ടിയെയും സംസ്ഥാനത്തെയും നന്നാക്കിയെടുക്കാൻ കാട്ടിയ ജാഗ്രത പലരുടെയും ഉറക്കം കെടുത്തി. അതുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രി ആവാതിരിക്കാൻ പാർട്ടിക്കാർ തന്നെ ചരട് വലിച്ചതുകൊണ്ടാണ് 3 തവണ പ്രതിപക്ഷ നേതാവായിട്ടും ഒരു തവണ മാത്രം നിവൃത്തിയില്ലാതെ മുഖ്യമന്ത്രി ആവേണ്ടി വന്നത്. 2006 മുതൽ 11 വരെയുള്ള കാലയളവിന് ശേഷം CPIM വേണ്ടതുപോലെ ശ്രമിച്ചിരുന്നെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ തുടരാൻ കഴിയുമായിരുന്നു. എന്നാൽ അത് പിണറായിക്കുള്ള വാതിൽ അടയാൻ കാരണമാകുമെന്ന് കരുതി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി ബോധപൂർവം വേണ്ടെന്ന് വെച്ചതുകൊണ്ടാണ് കഷ്ടി ഒന്നോ രണ്ടോ സീറ്റിന് VS Achuthanandan അധികാരം നഷ്ടപ്പെടുന്നത്. ഇതൊക്കെ രാഷ്ട്രീയം, അവിടെ നിൽക്കട്ടെ. അങ്ങനെ മഹാനായി നമ്മുടെ സമൂഹത്തിലേക്ക് വളർന്നു വന്ന VS Achuthanandan പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ഏതാണ്ട് 100 വയസ്സ് വരെ ജീവിച്ചു. അദ്ദേഹം പിണറായി വിജയൻ 2016 അധികാരമേൽക്കുമ്പോൾ പോലും ക്യാബിനറ്റ് പദവിയുള്ള ഒരു റാങ്കിൽ എത്തപ്പെട്ടു എന്ന് ഓർക്കണം. 2016 അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയായി പരിഗണിക്കാനുള്ള ആരോഗ്യമുണ്ടായിരുന്നു. അതെന്തുമാവട്ടെ, ആ VS Achuthanandan ഇപ്പോൾ മരണാസന്നനാകുമ്പോൾ നമ്മൾ എന്തിനാണ് അദ്ദേഹത്തിന് സുഖമരണം നിഷേധിക്കുന്നത്? എനിക്ക് വളരെ സങ്കടമുള്ളൊരു ചോദ്യമാണത്. 100 വയസ്സ് പിന്നിട്ട ഒരാൾ ഹൃദയാഘാതമുണ്ടാകുന്നത് അതായത് മരണത്തിന്റെ ലക്ഷണമാണ്. ദൈവത്തിനെ ഭൂമിയിലേക്ക് അയച്ച മനുഷ്യനെ തിരിച്ചു വിളിക്കാതിരിക്കാൻ കഴിയില്ല, അത് പ്രകൃതിയുടെ ശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ 100 വയസ്സ് വരെ ആരോഗ്യത്തോട് ജീവിക്കുക, 100 വയസ്സിന് ശേഷം എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മരിക്കാൻ കഴിയൂ. അത് ഹൃദയാഘാതമാവാം, ന്യൂമോണിയ ആവാം, ആന്തരികാവയവങ്ങളിൽ എന്തിനെങ്കിലും തകരാറുണ്ടാവുന്നതാവാം. അങ്ങനെ മരണത്തിന്റെ ലക്ഷണം അദ്ദേഹത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത് സുഖമരണം കൊടുക്കുകയാണ്. അല്ലാതെ അദ്ദേഹത്തിന്റെ അവസാന നാളുകളെ ദുരിതപൂർവവും ദുഃഖപൂർണവുമാക്കുകയല്ല. ഒരു മനുഷ്യന്റെ ജീവൻ അയാളുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം ഒരുവിധം ഓർമ്മയും ബോധവും ഒക്കെ കാണും. നമുക്കറിയില്ല, അയാൾ ബോധമില്ലാതെ കിടക്കുകയാണ് എങ്കിൽ പോലും അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവും. അപ്പോൾ അയാൾ ആഗ്രഹിക്കുന്ന, അയാൾ ജീവിതത്തിന് അവസാനത്തിലേക്ക് പോവുകയാണ്. ഈ മരണശേഷം എന്തായിരിക്കും ജീവിതം എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഭൗതികവാദിയാണ്. പക്ഷെ ജീവിതത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ തൻ്റെ ഭൗതികവാദവും കമ്മ്യൂണിസ്റ്റ് വാദവും ഒക്കെ തൻ്റെ വിചാരം മാത്രമായിരുന്നു, തൻ്റെ ബുദ്ധിയുടെ പ്രവർത്തനം മാത്രമായിരുന്നു. താൻ മരിച്ചാലും തൻ്റെ ആത്മാവ് ബാക്കിയുണ്ടാവുമെന്നൊക്കെ ചിന്തിക്കുന്നതിൽ കുറ്റം പറയാൻ കഴിയില്ല. വലിയ ഭൗതികവാദികൾ 80 വയസ്സ് കഴിയുമ്പോൾ ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ പോകുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ കഴിയുന്ന ഒരാൾ സുഖമരണത്തെ തയ്യാറെടുക്കാനായിട്ട് സാഹചര്യം കൊടുക്കുക, പരമാവധി സന്തോഷം കൊടുക്കുക, വേദന പരമാവധി കുറച്ചു കൊടുക്കുക, ഉറ്റവരും പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടാവുക, അവസാനം എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുക. അങ്ങനെ സ്വാഭാവികമായ മരണത്തിലേക്ക് പോവാൻ അവർക്ക് അവസരം കൊടുക്കുക എന്നതാണ് നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചെയ്യേണ്ടത്. കുറച്ചു കാലം കൂടി അദ്ദേഹത്തെ ഇങ്ങനെ വെന്റിലേറ്ററിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നാൽ ജീവച്ഛവമായി അദ്ദേഹത്തെ കട്ടിലിൽ കൊണ്ട് കിടത്താമെന്നല്ലാതെ 102 വയസ്സ് പിന്നിട്ട VS Achuthanandan രക്ഷിച്ചെടുക്കുക പ്രയാസം. ഇപ്പോൾ തന്നെ മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്ന അദ്ദേഹത്തിന്റെ ആന്തരികാവയവങ്ങളെല്ലാം തകരാറിലായി എന്നാണ്. വൃക്കയുടെ പ്രവർത്തനം ഏതാണ്ട് നിശ്ചലമായി. ഡയാലിസിസ് നടത്തിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഡയാലിസിസിന്റെ വേദന അത് ചെയ്തവർക്കറിയാൻ കഴിയൂ. ഈ 102-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ ഡയാലിസിസിലൂടെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം നിലയ്ക്കാതിരിക്കാൻ അദ്ദേഹത്തെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആന്തരികാവയവങ്ങൾ മുഴുവൻ നിലച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് പിടിച്ചു നിർക്കാൻ പ്രകൃതി നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അത് നിലനിർത്താൻ വേണ്ടി പാഴ്ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഒരു കാര്യം ആലോചിക്കണം. മരണത്തിലേക്ക് പോകുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് നല്ല ബോധമുണ്ടാവാം, നല്ല ചിന്താഗതികളുണ്ടാവാം, പക്ഷെ സംസാരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം കണ്ണു തുറന്നാൽ കാണുന്നത് വലിയ ഭയപ്പെടുത്തുന്ന യന്ത്രസാമഗ്രികളാണ്. തനിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് കരുതി തന്നെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്ന ചുറ്റിനും ഘടിപ്പിച്ചിരിക്കുന്ന യന്ത്രസാമഗ്രികൾ. അദ്ദേഹത്തിന് നാസാഗ്രന്ഥങ്ങളിലേക്ക് എത്തുന്നത് മരുന്നിൻ്റെ മണമാണ്. ICU എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജി നിലനിൽക്കുന്ന സ്ഥലമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ ഭൂമിയിലെ ജീവിതം അവസാനിപ്പിച്ചു പോകുമ്പോൾ അവൻ്റെ ഉറ്റവരും ഉടയവരും പ്രിയപ്പെട്ടവരുമൊക്കെ അവനെ ചേർത്ത് നിർത്തി അവരുടെ സ്നേഹം അനുഭവിച്ച് മരിക്കാനുള്ള അവൻ്റെ അവസരം നഷ്ടപ്പെടുത്തുന്നു. എന്തിനാണ്? എനിക്ക് മനസ്സിൽ നമ്മുടെ നാട്ടിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. ഇതുവഴി ലാഭം ആശുപത്രിക്കാർക്ക് മാത്രമാണ്. ഇതുവഴി നഷ്ടം ഒരുപാടുണ്ട്. VS Achuthanandan സംസ്ഥാനത്തെ പ്രമുഖനായതുകൊണ്ട് മെഡിക്കൽ കോളേജ് ഡോക്ടർ സംഘമൊക്കെ ഇവിടെയാണ്. അവിടെ നമുക്കറിയാം ഒരു വിവാദം തുടരുകയാണ്. ഡോക്ടർമാരില്ലാത്തതുകൊണ്ടും ഉപകരണങ്ങളില്ലാത്തതുകൊണ്ടും ശസ്ത്രക്രിയ മാറ്റിവെക്കുകയാണ്. അവിടെയാണ് VSൻ്റെ ഈ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ പ്രധാനപ്പെട്ട ഡോക്ടർമാരെല്ലാം ഈ SUT ആശുപത്രിയിൽ തമ്പടിച്ചിരിക്കുന്നത്. അതിൻ്റെ നഷ്ടം പോട്ടെ, ഞാനത് VSൻ്റെ ജീവൻ്റെ പ്രാധാന്യം കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതൊരു വശത്ത്. ഇത് മറ്റുള്ളവരുടെ കാര്യമെടുക്കൂ. എന്തുതരം സന്ദേശമാണ് ഇത് കൊടുക്കുന്നത്? മനുഷ്യൻ മരിക്കുന്നതിന് മുൻപ് അവൻ്റെ ഇഷ്ടപ്പെട്ടവരുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ നിൽക്കുകയല്ല, ആശുപത്രിയിലെ മരുന്നിൻ്റെ ശ്വാസം മുട്ടിക്കലിൽ മരിക്കുകയാണ് എന്ന ഒരു സന്ദേശമാണ് ലോകത്തിന് കൊടുക്കുന്നത്. അതുവഴി ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകളേറെ. VSന് ബാധ്യത ഉണ്ടാവില്ല, സ്റ്റേറ്റ് വഹിച്ചോളും. എന്നാൽ ഒരു സ്വകാര്യ വ്യക്തി അവൻ്റെ മരണം ഉറപ്പായി കഴിഞ്ഞിട്ടും ഇങ്ങനെ വെന്റിലേറ്ററിൽ സൂക്ഷിച്ച് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുമ്പോൾ അവന് മരിക്കാൻ പ്രായമായിട്ടും അവനെ സംരക്ഷിക്കുമ്പോൾ നേട്ടമുണ്ടാകുന്നത് ആശുപത്രിക്കാർക്ക് മാത്രമാണ്. അവൻ മരിക്കുകയാണെങ്കിൽ മരണത്തിന് വിട്ടുകൊടുക്കുക. അവൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അവനെ മരിക്കാൻ അനുവദിക്കുക. സ്വസ്ഥമായി വേദന കുറഞ്ഞ് ഇഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കും മരിക്കാൻ അനുവദിക്കുക. 100 വയസ്സ് കഴിഞ്ഞ ഒരാളാണെന്ന് ഓർക്കണം. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ള രീതിയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരാളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ലെങ്കിൽ അവരെ മരണത്തിന് വിട്ടുകൊടുക്കും. അതേസമയം അവരുടെ വിലപിടിപ്പുള്ള ജീവൻ സംരക്ഷിച്ചെടുക്കും. വലിയ ഗുരുതരമായ രോഗാവസ്ഥയിൽ വന്നിരിക്കുന്ന പലരെയും, എൻ്റെ ഒരു സുഹൃത്തിനെ കഴിഞ്ഞ ദിവസം ഞാൻ ടെൽഫോർഡിൽ താമസിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറേ കാലമേ തലവേദനയാണ്. ചെറുപ്പക്കാരനാണ്, തലവേദനയാണ്. തലവേദന കാരണം എന്താണ് പ്രശ്നമെന്ന് തിരിച്ചറിയുന്നില്ല. പല ചികിത്സകൾ നടത്തി ഒന്നും പിടികിട്ടും. ഒടുവിൽ CT scan എടുത്തപ്പോൾ മനസ്സിലായി അദ്ദേഹത്തിനൊരു ട്യൂമർ വളർന്നു വരുന്നു. ഈ ട്യൂമർ വലുതായി, 10-30 കൊല്ലം കൊണ്ട് വളർന്നതാണ്. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുറച്ച് കുറവ് വന്നു, തലവേദന ശക്തമായി. അടിയന്തരമായി സകല ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത ട്യൂമർ നീക്കം ചെയ്തു. പൂർണ്ണാരോഗ്യവനായി ഞാൻ പോയി കണ്ടതാണ്. അദ്ദേഹം ചെറുപ്പക്കാരനായതുകൊണ്ട് വെയിറ്റിംഗ് ലിസ്റ്റ് മറികടന്നുകൊണ്ട് നേരത്തെ ജീവൻ കൊടുത്തു. ഇന്ത്യക്കാരനായതുകൊണ്ടല്ല, ഇന്ത്യക്കാരനാണ്, വെള്ളക്കാരൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ ചെറുപ്പക്കാരനായതുകൊണ്ട് ആ ജീവന് പ്രാധാന്യമുള്ളതുകൊണ്ട് വെയിറ്റ് ലിസ്റ്റ് മറികടന്ന് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടത്തി കൊടുത്തു. അങ്ങനെ ജീവൻ സംരക്ഷിക്കുന്നതിൽ അവർ പ്രാധാന്യം കൊടുക്കുമ്പോഴും ഒരാൾ രക്ഷപ്പെടില്ല എന്ന അവസ്ഥ വന്നാൽ, രക്ഷിച്ചെടുക്കാൻ കഴിയില്ലെന്ന അവസ്ഥ വന്നാൽ മരണത്തിന് വിട്ടുകൊടുക്കും. ക്യാൻസർ ബാധിച്ച് 4ഉം 5ഉം സ്റ്റേജിലെത്തി ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല എന്ന് വന്നാൽ നമ്മുടെ നാട്ടിൽ അവസാന നിമിഷം വരെ പ്രതീക്ഷ കൊടുത്ത് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കും. എന്നാൽ വിദേശത്ത് ഹോസ്പൈസിലേക്ക് മാറ്റും. ഹോസ്പൈസ് എന്ന് പറഞ്ഞത് കെയർ മാത്രം, വേദനാ സംഹാരി കൊടുക്കും, കെയർ കൊടുക്കും, അവന് ഇഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് മരിക്കാൻ അവസരം കൊടുക്കും. ഇനി ഇത്ര കാലം കൂടി മാത്രമേ ജീവിതത്തിൽ ബാക്കിയുണ്ടാവൂ, അതുകൊണ്ട് ഇഷ്ടമുള്ളത് ചെയ്യൂ എന്ന് ഡോക്ടർമാർ പറഞ്ഞു കൊടുക്കും. പലപ്പോഴും ജീവിതത്തിൽ ബാക്കി വെച്ചിരിക്കുന്ന ഓരോ പ്രവൃത്തി, ഭക്ഷണമാണെങ്കിലും യാത്രയാണെങ്കിലും ഒക്കെ ഈ അവസാന കാലഘട്ടത്തിലാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവർ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് മരണത്തിലേക്ക് പോകും. ജെയ്ഡ് ഗുഡി എന്ന് പറയുന്ന റിയാലിറ്റി ഷോ താരമുണ്ടായിരുന്നു. അവർക്ക് ക്യാൻസറായി. ഒടുവിൽ അവരെ മരണത്തിന് വിട്ടുകൊടുത്തു. അവരുടെ അവസാന ജീവിതം മുഴുവൻ അവർ ഒപ്പിയെടുത്ത് ജീവിതം അവർ ആഘോഷിച്ചു. അങ്ങനെ ജീവിതത്തെ സമീപിക്കാനുള്ള ഒരു മനോഭാവം നമുക്ക് എന്നുണ്ടാവും. എന്തുകൊണ്ടാണ് 100 വയസ്സ് കഴിഞ്ഞ് ഒരിക്കലും രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന അവസ്ഥയിലും VS Achuthanandan വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് സുഖമരണം നിഷേധിക്കുന്നത്? ദയവായി അദ്ദേഹത്തെ സ്വസ്ഥമായി മരിക്കാൻ അനുവദിക്കുക. മരണം ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ആരും മരണത്തെ അതിജീവിച്ചിട്ടില്ല, അതിജീവിക്കുകയുമില്ല. അദ്ദേഹം സുന്ദരമായി തൻ്റെ ജീവിത ഓട്ടം പൂർത്തിയാക്കിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇനി വേണ്ടത് സുഖമരണമാണ്. അത് ദയവായി നിഷേധിക്കരുത്.